രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്ന ഒരു നല്ല ഔഷധമാണ് ഉലുവ. ടൈപ്പ് ടു പ്രമേഹ സാധ്യത കുറയ്ക്കുന്നതിനും ഉലുവ നല്ലതാണെന്ന് പഠനങ്ങൾ പറയുന്നു. ഗാലക്ടോമന്നൻ എന്ന ജലത്തിൽ ലയിക്കുന്ന തരം നാരുകൾ ഉലുവയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ആമാശയത്തിൽ നിന്നും രക്തത്തിലേക്ക് വലിച്ചെടുക്കുന്ന പഞ്ചസാരയുടെ തോത് കുറയ്ക്കുന്നതിന് ഈ നാരുകൾ സഹായിക്കും. ഉലുവയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡുകൾ ശരീരത്തിലെ ഇൻസുലിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. എന്നാൽ അലോപ്പതി മരുന്ന് കഴിക്കുന്നവർ ഡോക്ടറുടെ നിർദ്ദേശം തേടിയതിനു ശേഷമേ ഉലുവ കഴിക്കാൻ പാടുള്ളൂ. മരുന്നും ഉലുവയും ഒരുമിച്ച് കഴിച്ചാൽ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് അമിതമായി കുറയുന്നതിന് കാരണമാകും. അത് ഹൈപ്പോഗ്ലൈസീമിയയ്ക്ക് കാരണമായേക്കാം. മരുന്നിനൊപ്പം ഉലുവ കൂടി ശീലമാക്കിയാൽ ഷുഗർ നിലയിലെ വ്യതിയാനം എത്രത്തോളമെന്ന് ഇടയ്ക്കിടെ ഷുഗർ പരിശോധിച്ച് ഒരു ഡോക്ടറുടെ സഹായത്തോടെ കണ്ടെത്താം. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.